സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. ദിവസങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ വേഗത്തിൽ കടന്നുപോയി. തനിക്കെന്താണോ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? ഒരു കല്യാണം കഴിക്കാനും കുടുംബമായിട്ട് മുന്നോട്ട് പോകാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. ഒന്നുകൊണ്ട് തന്നെ മടുത്തതാ. തറവാട് വീടിന്റെ വടക്കേ ഭാഗത്ത് നിൽക്കുന്ന മാവിന്റെ കൊമ്പിൽ കെട്ടിയ ഊഞ്ഞാലിലിരിക്കുന്ന സ്ത്രീയോടായി പൊടിമോള് പറഞ്ഞു. ഒരു വട്ടം അങ്ങനെ ആയി എന്ന് വെച്ച് ഇനി അങ്ങനെ ആവണമെന്നില്ലല്ലോ. ഇയാൾ എന്താ അരിഭക്ഷണമല്ലേ കഴിക്കുന്നത്? ഈ ലോകത്തെന്താ വേറെ പെണ്ണില്ലാഞ്ഞിട്ടാണോ എന്നെ തന്നെ കെട്ടണമെന്ന് പറഞ്ഞു നടക്കുന്നത്? ഞാൻ തനിക്ക് ചേരില്ലടോ. ശരിക്കും ഇയാളുടെ പ്രശ്നം എന്താ? അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്. അതെന്തിനാ ഞാൻ തന്നോട് പറയണ്ടേ? വീട്ടുകാരെ വിളിച്ചു വന്ന് പെണ്ണ് കാണൽ നടത്തിയ ഞാനങ്ങൊക്കെ സമ്മതിച്ചു തരുമെന്നാണോ? അവൾ ദേഷ്യപ്പെട്ടതും ശ്രീ ഊഞ്ഞാലിൽ നിന്നും എഴുന്നേറ്റു. തനിക്ക് എന്നെ ഇഷ്ടമല്ലാത്തതിൻ്റെ കാരണം വ്യക്തമായിട്ട് പറഞ്ഞു തന്നാൽ ഞാൻ തന്നെ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറാം. എനിക്ക് താല്പര്യമില്ല, അത്ര തന്നെ. അവൾ പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും ശ്രീ അവളുടെ കയ്യിൽ പിടിച്ചു. എനിക്ക് സത്യമായിട്ടും തന്നെ ഒരുപാട് ഇഷ്ടമാടോ. തൻ്റെ പ്രശ്നം എന്താണെങ്കിലും എന്നോട് തുറന്നു പറ. അവൻ പറയുന്നത് കേട്ട് പൊടിമോളൊന്ന് ചിന്തിച്ചു. എനിക്ക് പേടിയാ ഈ കല്യാണവും കുടുംബവും എന്നൊക്കെ കേൾക്കുമ്പോൾ. എൻ്റെ ആദ്യ വിവാഹത്തിൽ ഞാൻ അത്രയ്ക്ക് നരകിച്ചിട്ടുണ്ട്. ഒന്ന് ആത്മഹത്യ ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥ. അയാൾ അത്രത്തോളം എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, ശാരീരികമായും മാനസികമായും. എൻ്റെ ഭാഗത്ത് നിന്ന് ഇയാൾക്ക് അങ്ങനെ ഒരു ഉപദ്രവം ഉണ്ടാകില്ല. ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം ഈ പൊടിമോളെ. ഒരിക്കലും കരയിപ്പിക്കില്ല, ആരെ അതിനെ അനുവദിക്കുകയില്ല. അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. മനസ്സിൽ തട്ടി ആത്മാർത്ഥതയോടെ പറയുന്നതിനാൽ തന്നെ അവൻ്റെ കണ്ണുകളും നിറഞ്ഞു. അത് പൊടിമോൾ അത്ഭുതത്തോടെ നോക്കി. ഒരു പെണ്ണിൻ്റെ ഇഷ്ടത്തിനായി ഒരാണ് കരയോ? അവൾ ചിന്തിച്ചു. ഞാൻ സ്ത്രീക്ക് ചേരില്ല. എൻ്റെ എൻ്റെ രണ്ടാം കല്യാണം. ഒരാണ് ആഗ്രഹിക്കുന്ന പരിശുദ്ധിയൊന്നും എനിക്കില്ല. ഇയാൾക്ക് കുറച്ച് നേരത്തെ എൻ്റെ ജീവിതത്തിലേക്ക് വരായിരുന്നില്ലേ? എങ്കിലും എനിക്ക് ഈ ഗതികേടുണ്ടാവുമായിരുന്നു. പൊടിമോൾ പറയുന്നത് കേട്ട് ശ്രീയുടെ നെഞ്ചു നീറി. അവൻ അവളെ ഇറുക്കെ പുണർന്നതും പൊടിക്ക് ഒന്നുകൂടി സങ്കടം വർദ്ധിച്ചു. ഞാൻ നിന്നെയാ സ്നേഹിച്ചത്, നിന്റെ മനസ്സിനെ, അല്ലാതെ നിന്റെ ശരീരത്തെയല്ല. അയാളെന്നെ അയാളെന്നെ ഒരുപാട് തവണ റേപ്പ്. അവളെ പറഞ്ഞ് മുഴുവനാക്കാൻ സമ്മതിക്കാതെ ശ്രീ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. വേണ്ട, ഒന്നും പറയണ്ട, ഒന്നും ഓർക്കുകയും വേണ്ട. നീ ഈ കല്യാണത്തിനൊന്ന് സമ്മതിക്കടി, ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം നിന്നെ. അവളുടെ കാതിലായി അവൻ പറഞ്ഞു. ഭാവിയിൽ എന്നെ കല്യാണം കഴിച്ചു പോയതൊരു തെറ്റായ തീരുമാനമായി തോന്നിയാലോ? അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. ജീവനാ എനിക്ക്, അത്രയ്ക്കും ജീവനാ. പിന്നീട് വാക്ക് മാറ്റോ? ഇല്ലടി.
നമുക്കൊരുപാട് യാത്രകൾ പോവാം, ഒരുപാട് വെറൈറ്റി ഫുഡ് കഴിക്കാം, വീഡിയോ ചെയ്യാം, അതിനേക്കാളുപരി ഒരുപാട് സ്നേഹിക്കാം, അങ്ങനെ ജീവിതം അടിച്ചു പൊളിക്കാം. അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവ പറഞ്ഞു. ഡാ. ഭദ്രന്റെ വിളി കേട്ട് ഇരുവരും ഒന്ന് ഞെട്ടി. ഒറ്റക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ ഇതാണ് പണി, അകത്തേക്ക് കയറി വരണ്ടാളും. അവൻ കള്ളഗൗരവത്തിൽ പറഞ്ഞതും രണ്ടാളും വേഗം അകത്തേക്ക് നടന്നു. എന്താ പൊടിമോളുടെ തീരുമാനം? അതറിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ. അമ്മാളുവിൻ്റെ അച്ഛൻ പറയുന്നത് കേട്ട് എല്ലാവരുടെയും നോട്ടം അവൾക്ക് നേരെ നീണ്ടു. എനിക്ക് എതിർപ്പൊന്നുമില്ല. ഭദ്രാമ്മയുടെ പുറകിലേക്ക് പതുങ്ങി നിന്ന് പറയുന്നവളെ കണ്ട് ശ്രീയുടെ മുഖത്തൊരു ചിരി മിന്നി മാഞ്ഞു. എന്നാൽ ബാക്കി എല്ലാവരുടെയും മുഖത്ത് അത്ഭുതമായിരുന്നു. ഇന്നേരം വരെ ഇനിയൊരു കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് നടന്നിരുന്നവൾ ഇപ്പോൾ കല്യാണത്തിന് സമ്മതം മൂടിയിരിക്കുന്നു. അപ്പോൾ എന്നാ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. ശ്രീകുട്ടൻ്റെ മുത്തശ്ശൻ മരിച്ചിട്ട് അധിക കാലമായിട്ടില്ലല്ലോ. വളരെ ചെറിയ രീതിയിൽ മതി കല്യാണം. പിന്നെ പൊടിമോളുടെ കാര്യം അറിയാലോ, അച്ഛമ്മ പറഞ്ഞു. കല്യാണം ചെറിയ രീതിയിലാണെങ്കിലും അത് കഴിഞ്ഞ അടുത്ത ആഴ്ച കൊച്ചിയിൽ വെച്ച് ശ്രീകുട്ടൻ്റെ യൂട്യൂബ് ഫ്രണ്ട്സിനും വേറെ കുറച്ച് പേർക്കും ഒരു പാർട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശ്രീബാലയുടെ ഭർത്താവാണ് അത് പറഞ്ഞത്. കല്യാണം അധിക ദിവസം നീട്ടി വയ്ക്കണ്ടെന്നാ എൻ്റെ അഭിപ്രായം, ഭദ്രാമ്മ പറഞ്ഞതും ശ്രീകുട്ടൻ്റെ മുഖം ആകെ വിടർന്നു. അന്നത്തെ ആ സംഭവം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞതും മുത്തശ്ശനൊരു അറ്റാക്ക് വന്നു. മുത്തശ്ശൻ പോയതോടെ ആദിനന്ദയും ഒരു മുറിയിലേക്ക് ഒതുങ്ങിക്കൂടി. ശ്രീകുട്ടൻ്റെ പെണ്ണുകാണലിന് ആദിനന്ദയെ വിളിച്ചുവെങ്കിലും എല്ലാവരെയും ഫേസ് ചെയ്യാനുള്ള മടി കൊണ്ട് അവർ വന്നില്ല. ശ്രീകുട്ടനൊപ്പം ശ്രീബാലയും ഭർത്താവും കൂടിയാണ് വന്നത്. കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് അവരവിടെ നിന്ന് ഇറങ്ങി. താലി കെട്ടിക്കോളൂ, പൂജാരി പറഞ്ഞതും അമ്മാളുവിൻ്റെ അച്ഛൻ എടുത്തു കൊടുത്ത താലി ശ്രീകുട്ടൻ പൊടിമോളുടെ കഴുത്തിലായി കെട്ടി. എല്ലാവരുടെയും കണ്ണുകൾ സന്തോഷത്താൽ വിടർന്നു. കെട്ട് കഴിഞ്ഞ് സദ്യ തുടങ്ങിയതും പിന്നീട് അമ്മാളു ഭദ്രനെ കണ്ടിട്ടില്ല. എപ്പോഴോ ഫോട്ടോ എടുക്കാൻ നേരം മാത്രം അവൻ ഓടി വന്ന് ഒന്ന് ഫോട്ടോയ്ക്ക് നിന്നിട്ട് പോയി. പൊടിമോൾ ഒരുപാട് നിർബന്ധിച്ചതും അമ്മാളു അവൾക്കൊപ്പം കഴിക്കാനായിരുന്നു. അപ്പോഴും വിളമ്പുന്ന ആളുകൾക്കിടയിൽ അവൾ ഭദ്രനെ തെരഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ കാണാനില്ല. അമ്മാളു, കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ എൻ്റെ കൂടെ വരുമോ? ഞാനോ? എനിക്ക് ഒറ്റക്ക് പേടിയാടി. ഞാൻ ഭദ്രൻ്റെ കൂടെ വരാം. ഭദ്രാമ്മ എന്തായാലും ആ വീട്ടിലേക്ക് വരില്ല. പിന്നെ ഉള്ളത് വൈകിച്ചയാ. അപ്പോഴും ഇലയിൽ കറികളും ചോറും എത്തിയിരുന്നു. ഞാൻ ഭദ്രനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, ഇനി അതിൻ്റെ പേരിൽ ടെൻഷൻ അടിച്ച് നടക്കണ്ട. ഇരുന്ന് സംസാരിക്കാതെ വേഗം കഴിക്കാൻ നോക്കൂ വച്ചേ. ശബ്ദം കേട്ട് അമ്മാള് തല ഉയർത്തി നോക്കി. തൻ്റെ ഇലയിൽ സാമ്പാർ വിളമ്പി ചിരിയോടെ നടന്നു പോവുകയാണ് ഭദ്രൻ. ആകെ വിയർത്തൊഴുകി പുറംഭാഗം ഷർട്ട് മുഴുവൻ നനഞ്ഞിട്ടുണ്ട്.
കഴിക്കാം മാളു. പൊടിമോള് തട്ടി വിളിച്ചതും അവനെ നോക്കിക്കൊണ്ടിരുന്ന അമ്മാളു ഒന്ന് ഞെട്ടി. ശേഷം കഴിക്കാൻ തുടങ്ങി. പായസം വിളമ്പിക്കൊണ്ടിരിക്കുന്ന അമ്പാടി പോക്കറ്റിൽ കിടക്കുന്ന ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങിയതും വിളമ്പൽ നിർത്തി ഫോൺ എടുത്തു. തരുണായിരുന്നു അത്. ഈ സമയത്ത് അവൻ വിളിക്കാത്തതുകൊണ്ട് ചെറിയ പരിഭ്രമത്തിലാണ് അമ്പാടി ഫോൺ എടുത്തത്. എന്താ തരുണേ? മറുഭാഗത്തു നിന്നും പറയുന്നതൊന്നും ക്ലിയർ ആവുന്നില്ല. എടാ ശരത്തെ, ഇതൊന്ന് വിളമ്പിക്കൊടുത്തേ. പായസത്തിന്റെ ബക്കറ്റ് അവന് കൊടുത്തുകൊണ്ട് അമ്പാടി പുറത്തേക്കിറങ്ങി. ഹലോ ഹലോ തരുണേ, ഹലോ. എടാ നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? അവൻ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടെങ്കിലും മറുഭാഗത്തു നിന്നും മറുപടിയൊന്നും കിട്ടിയില്ല. പെട്ടെന്ന് ആരോ ഉയർത്തിയെടുത്ത് വട്ടം കറക്കിയതും അമ്പാടിയുടെ കയ്യിലുള്ള ഫോൺ താഴെ വീണു. ഏത് പന്ന മോനാടാ അത്! അവൻ ദേഷ്യത്തിൽ താഴേക്ക് കുതറിയിറങ്ങി തിരിഞ്ഞു നോക്കിയതും തൻ്റെ തൊട്ടരികിൽ തരുൺ. സർപ്രൈസ്! അവൻ്റെ കവിളിൽ പിടിച്ച് തരുൺ പറഞ്ഞതും അമ്പാടിക്ക് തൻ്റെ കണ്ണുകളെ പോലും വിശ്വസിക്കാനായില്ല. എന്താടാ പന്ന മോനെ, ഫോൺ വിളിച്ചത് മിണ്ടാതെ നിൽക്കുന്നേ? ഞാൻ പേടിച്ചുപോയി. അമ്പാടി അതും പറഞ്ഞ് അവനെ കെട്ടിപ്പിടിച്ചു. തിരിച്ചു തരണം. നീ എപ്പോഴാ എത്തിയത്? ദേ വരുന്ന വഴിയാ, ഞാൻ എൻ്റെ ചെക്കനെ കാണാൻ ഓടി വരുന്നതല്ലേ. എന്നിട്ട് വരുന്ന കാര്യം നീ പറഞ്ഞില്ലല്ലോ. അങ്ങനെ പറഞ്ഞ നിന്റെ മുഖത്ത് ഈ സന്തോഷം എനിക്ക് നേരിട്ട് കാണാൻ പറ്റുമായിരുന്നു. ഉച്ചക്ക് സദ്യ കഴിഞ്ഞതും പൊടിമോളും ശ്രീയും അവിടെ നിന്ന് ഇറങ്ങി. അവർക്ക് തൊട്ടു പിന്നിലായി മറ്റൊരു കാറിൽ സന്ദീപും വൈകിയും അമ്മാളും അമ്മാളുവിൻ്റെ അമ്മയും പിള്ളേരും കൂടി പോയി. പൊടിമോള് കോവിലകം വീടിൻ്റെ പടി വലതുകാൽ വെച്ച് കയറി. ശ്രീബാലയാണ് അവളെ വിളക്ക് കൊടുത്ത് കയറ്റിയത്. കയ്യിലെ വിളക്ക് പൂജാമുറിയിൽ കൊണ്ടുവച്ച് പ്രാർത്ഥിച്ച ശേഷം പൊടിമോളും ശ്രീയും ഹാളിലേക്ക് നടന്നു. ഹാളിലെ ചുവരിൽ മാലയിട്ട് വച്ചിരിക്കുന്ന മുത്തശ്ശന്റെയും ആദിനന്ദയുടെയും ശ്രീനന്ദന്റെയും ശ്രീകുമാറിന്റെയും ഫോട്ടോയ്ക്ക് മുന്നിൽ രണ്ടുപേരും ഒരു നിമിഷം കണ്ണുകൾ അടച്ചു നിന്നു. ഇതാ പറയുന്നത്, മനുഷ്യന് പണവും കുറേ സ്വത്തും ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. പെട്ടെന്ന് ഒരു ദിവസം ഒരു ആക്സിഡന്റിൽ ഭർത്താവ് മരിച്ചു. ഉള്ള രണ്ട് ആൺമക്കളിൽ ഒന്ന് കോമ സ്റ്റേജിലും പിന്നൊന്നിന് എണീറ്റ് നടക്കാനും കഴിയാത്ത അവസ്ഥയായി. ഇത്രയും പണവും സൗകര്യങ്ങളും ഉണ്ടായിട്ടും മൂത്ത മകനെ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ കുറേ ചികിത്സയും വഴിപാടും ഒക്കെ നടത്തി രണ്ടാമത്തെ ചെറുക്കനൊന്ന് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയതും മുത്തശ്ശൻ മരിച്ചു. അതിന് പിന്നാലെ ആദ്യം നന്ദ ആത്മഹത്യ ചെയ്തു. അതിനു മാത്രം എന്ത് പ്രശ്നമാണോ അവർക്കുണ്ടായത്? കല്യാണത്തിന് വന്ന ആരോ ഒരാൾ പറയുന്നത് കേട്ട് ഭദ്രന്റെ മനസ്സ് അസ്വസ്ഥമാവാൻ തുടങ്ങിയിരുന്നു. അവൻ ആകെ വിയർത്തു. കയ്യും കാലും കുഴയുന്ന പോലെ, തൊണ്ട വരളുന്ന പോലെ തോന്നി. പൊടിമോളെ ഡ്രസ്സ് മാറ്റാനും മറ്റും സഹായിച്ച ശേഷം അമ്മാളെ മുറ്റത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കാണുന്നത് മറ്റേതോ ലോകത്തെന്ന പോലെ നിൽക്കുന്ന ഭദ്രനെയാണ്. ഭദ്ര!
അവൾ തട്ടി വിളിച്ചതും പെട്ടെന്ന് അവൻ ഞെട്ടി. എന്താ പറ്റിയേ? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? അവൾ ചോദിച്ചതും ഭദ്രൻ ഉടുത്തിരുന്ന മുണ്ടിന്റെ അറ്റം കൊണ്ട് മുഖം തുടച്ചു. ഞാൻ ഞാൻ കാരണമാണോ അമ്മാളു അവർ ആത്മഹത്യ ചെയ്തത്? അവൻ പറയുന്നത് കേട്ട് അമ്മാളുവിൻ്റെ മുഖം മാറി. നീ എൻ്റെ കൂടെ വാ ഭദ്ര. അതും പറഞ്ഞ് അവൾ അവനെ ആളും ബഹളവും ഇല്ലാത്ത ഒരിടത്തേക്ക് മാറ്റി നിർത്തി. എന്താ ഇപ്പൊ പെട്ടെന്ന് അങ്ങനെയൊക്കെ തോന്നാൻ? ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞില്ലേ, നീ കാരണമല്ല അവർ ആത്മഹത്യ ചെയ്തത്. ചെയ്തു കൂട്ടി തെറ്റുകളെല്ലാം തലയ്ക്ക് മുകളിൽ വന്ന് നിൽക്കുമ്പോൾ അവർക്ക് എങ്ങനെ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ കഴിയും? മാത്രമല്ല, ഇത്രയും കാലം താൻ ആഗ്രഹിക്കുന്നതെല്ലാം കൈപ്പിടിയിൽ ഒതുക്കി കൊടുത്തിരുന്ന മുത്തശ്ശനും ഇല്ലാതായി. അതെല്ലാം കൂടി ആയതും അവരുടെ ബുദ്ധി ഒരു നിമിഷം മോശമായി ചിന്തിച്ചു കാണും. അല്ലെങ്കിൽ അവർക്ക് ശ്രീകുട്ടനെയും ശ്രീബാലയും കുറിച്ച് ഒന്ന് ചിന്തിക്കായിരുന്നില്ലേ? അവൾ ഓരോന്നും പറഞ്ഞ് ഭദ്രനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ആദിനന്ദ മരിച്ചു എന്ന് അറിഞ്ഞ ദിവസം ഭദ്രൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. താൻ കാരണമാണ് അവർ മരിച്ചതെന്ന ചിന്ത അവനെ വല്ലാതെ അലട്ടി. അതിനേക്കാൾ ഉപരി എത്ര പകയുണ്ടെന്ന് പറഞ്ഞാലും കഴിഞ്ഞ ഒരു വർഷമായി അവൻ ആത്മാർത്ഥമായി തന്നെയാണ് അവരെ അമ്മ എന്ന് വിളിച്ചതും സ്നേഹിച്ചതും. അവരുടെ മരണശേഷം ഭദ്രൻ എപ്പോഴും ഓരോന്ന് ചിന്തിച്ച് ഒരു ഭാഗത്തിരിക്കുമായിരുന്നു. ഭദ്രാമ്മയും അമ്മാളും ചേർന്ന് അവനെ പലതും പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചാണ് അവനെ പഴയ പോലെ ആക്കിയത്. ദിവസങ്ങൾ കടന്നു പോയതും പ്രസാദേട്ടൻ ഗൾഫിൽ നിന്നും തിരിച്ചെത്തി. ഇത്രയും കാലം അവിടെ കിടന്ന് സമ്പാദിച്ചതെല്ലാം സ്വരുക്കൂട്ടി ഒരു ബസ് വാങ്ങി. പഴയതുപോലെ ഭദ്രൻ ഡ്രൈവറായി കയറി. ബസ്സിലെ ഡ്രൈവറായി ഭദ്രനും കണ്ടക്ടറായി പ്രസാദേട്ടനും അമ്പാടിയുടെ സ്ഥാനത്ത് ക്ലീനറായി ശരത്തുമായിരുന്നു. അതോടെ ഭദ്രൻ പൂർണ്ണമായും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരുന്നു. പക്ഷെ ഇപ്പോൾ അവന്റെ മുഖത്ത് കാണുന്ന ഭയവും വെപ്രാളവും അമ്മാളുവിനെ കൂടുതൽ പരിഭ്രമത്തിലാക്കി. അവിടെ ശ്രീകുട്ടൻ ഭദ്രനെ അന്വേഷിക്കുന്നുണ്ട്, റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ശ്രീബാലയുടെ ഭർത്താവ് വന്ന് പറഞ്ഞതും ഭദ്രനൊന്ന് ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് ശ്രീയുടെ റൂമിലേക്ക് നടന്നു. ഓടി നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയതും ഭദ്രൻ പതിയെ ആദിനന്ദയുടെ കാര്യങ്ങൾ മറക്കാൻ തുടങ്ങിയിരുന്നു. അത്യാവശ്യം ബന്ധുക്കൾ മാത്രമുള്ള റിസപ്ഷൻ ആയിരുന്നുവെങ്കിലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഭദ്രനും ആര്യയും സന്ദീപും കുടുംബവും വീട്ടിലേക്ക് തിരിക്കുമ്പോൾ സമയം ഒരുപാടായിരുന്നു. അന്ന് ആ വീട്ടിൽ നിൽക്കാൻ ശ്രീകുട്ടൻ ഒരുപാട് നിർബന്ധിച്ചുവെങ്കിലും അത് വേണ്ട എന്ന് ഭദ്രൻ തീർത്തു പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് കൊച്ചിയിൽ വച്ച് പൊടിമോളുടെയും ശ്രീകുട്ടന്റെയും റിസപ്ഷൻ നല്ല രീതിയിൽ ഗംഭീരമായി നടന്നു. കല്യാണം കഴിഞ്ഞതോടെ പൊടിമോളും ശ്രീകുട്ടനും യൂട്യൂബും ട്രിപ്പും വ്ലോഗെടുക്കലുമായി ആകെ കറങ്ങി നടപ്പാണ്. ശ്രീകുട്ടൻ്റെ ഒപ്പം കൂടിയതോടുകൂടി പൊടിമോള് പഴയ പോലെ ആ വായാടിയായി മാറിയിരുന്നു. ദിവസങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ മുന്നോട്ട് പോയി. ഇന്ന് കൺമണിയുടെയും കണ്ണകിയുടെയും രണ്ടാം പിറന്നാളാണ്. ഒന്നാം പിറന്നാൾ ആഘോഷിക്കാത്തതിനാൽ തന്നെ രണ്ടാം പിറന്നാൾ നല്ല രീതിയിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചു. അമ്മയും അച്ഛനും അച്ചമ്മയും സന്ദീപും വൈകിയും ഭദ്രനും അമ്മാളും ഭദ്രാമ്മയും പൊടിമോളും ശ്രീയും ശ്രീബാലയും പിന്നെ സന്ദീപിൻ്റെയും വൈകിയുടെയും കുറച്ച് ഫ്രണ്ട്സും റിലേറ്റീവ്സും ആയിരുന്നു ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്.
സന്ദീപിന് അടുത്തുള്ള ഒരു പ്രൈവറ്റ് ബാങ്കിൽ ജോലി കിട്ടി. അമ്മാളും ഭദ്രയും ചേർന്ന് ടൗണിൽ ഒരു സ്റ്റിച്ചിങ് സെന്റർ തുടങ്ങി. ഭദ്രാമ്മ അത്യാവശ്യം നന്നായി തയ്ക്കുമെന്നതിനാൽ അത്യാവശ്യം ലാഭത്തിൽ തന്നെ ഷോപ്പ് പോയിരുന്നു. തരുൺ വന്നു പോയപ്പോൾ അമ്പാടിയെയും കൂടെ കൊണ്ടുപോയി. അതിനുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ട് തന്നെയായിരുന്നു തരുൺ വന്നത്. ഉച്ചക്കത്തെ കേക്ക് കട്ടിങ്ങും സദ്യയും ആളും ബഹളവുമായി വൈകുന്നേരമായപ്പോഴേക്കും കുഞ്ഞുങ്ങൾ വല്ലാതെ വാശി തുടങ്ങിയിരുന്നു. കൺമണി ഭദ്രാമ്മക്കുട്ടിയായതുകൊണ്ട് അമ്മയുടെ തോളിൽ അങ്ങനെ കിടന്നോളൂ. പക്ഷേ കണ്ണകിക്ക് നല്ല വാശിയായിരുന്നു. എല്ലാവരും വൈകുന്നേരം മുതൽ മാറി മാറി എടുത്തു നടക്കുന്നതാണ്. വൈകിയെ ശരിക്കും ഭക്ഷണം കഴിക്കാൻ പോലും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. സാധാരണ ഉറങ്ങുന്ന സമയം കഴിഞ്ഞിട്ടും കുഞ്ഞ് ഉറങ്ങാത്തതിനാൽ അവളെ എടുത്ത് ഭദ്രൻ മുറ്റത്തൂടെ നടക്കുകയാണ്. ഇന്ന് എല്ലാവരും തറവാട്ടിലാണ് നിൽക്കുന്നത്. ഭദ്രൻ കുഞ്ഞിന്റെ തോളിൽ തട്ടി പതിയെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. നടത്തം നിർത്തിയ അപ്പ വാശി പിടിച്ച് കരയാൻ തുടങ്ങും. അമ്മാള് വാതിലടയ്ക്കാൻ ഉമ്മറത്തേക്ക് വരുമ്പോഴാണ് മുറ്റത്ത് നിൽക്കുന്ന ഭദ്രനെ കണ്ടത്. അവൾ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. ഇത്ര നേരമായിട്ട് ഉറങ്ങിയില്ലേ കണ്ണേ നീ? അമ്മാള് കുഞ്ഞിനെ ഭദ്രന്റെ കയ്യിൽ നിന്നും വാങ്ങാൻ നിന്നതും കുഞ്ഞതിന് സമ്മതിക്കുന്നില്ല. അവൾ വാശി പിടിച്ച് ഭദ്രന്റെ തോളിലേക്ക് തന്നെ ചാഞ്ഞു കിടന്നു. മാമയ്ക്ക് കൈ വേദനിക്കുന്നുണ്ടാകും കണ്ണേ, മാള് ഉറക്കിത്തരാം വാ. വേണ്ട, കുഞ്ഞ് തലയാട്ടി പറഞ്ഞു. ഭദ്രൻ കുഞ്ഞിനെ തോളത്തിട്ട് പതിയെ കുഞ്ഞിന്റെ പുറത്ത് തട്ടിക്കൊടുത്തുകൊണ്ടിരുന്നു. പിന്നീട് ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞാണ് കുഞ്ഞുറങ്ങിയത്. ഭദ്രൻ കുഞ്ഞിനെ സന്ദീപിന്റെ റൂമിൽ കൊണ്ടുപോയി കിടത്തി അമ്മാളുവിന്റെ അരികിലേക്ക് വന്നു. അവൾ അപ്പോഴേക്കും ബെഡെല്ലാം വിരിച്ചു കിടന്നിരുന്നു. അമ്മാളു കൊച്ചേ. ഉം, പറ ഭദ്ര. നിന്റെ എന്റെ നിന്റെ പീരിയഡ്സ് കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. എന്തേ? അവൾ അവന് നേരെ തിരിഞ്ഞു കിടന്നുകൊണ്ട് ചോദിച്ചു. അപ്പൊ കുഴപ്പമില്ല. അവൻ അവളുടെ അരികിലേക്ക് കള്ളച്ചിരിയോടെ നീങ്ങി. ദേ നീ കിടന്നേ മോനെ. എന്താടി നീ ഇങ്ങനെ? ആ, ഞാനിപ്പോ ഇങ്ങനെയാ. കുറച്ചു ദിവസമായിട്ട് നിനക്ക് അഹങ്കാരം കൂടുന്നുണ്ട്, മാറ്റി തരട്ടേടി ഞാൻ. അവളുടെ മുകളിലായി അവൻ കൈകുത്തി നിന്നതും അമ്മാളു അവന്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. അത് കണ്ട് ഭദ്രന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൻ പതിയെ അമ്മാളുവിലേക്ക് ചേർന്നു. അവളുടെ നെറ്റിയിൽ ഉമ്മ വച്ച് അവൻ അവളുടെ മുഖം ആകെ ചുണ്ടുകൊണ്ട് തഴുകി. അവന്റെ മുഖം അവളിൽ ദിശയില്ലാതെ അലഞ്ഞു നടന്നു. അവന്റെ ഓരോ സ്പർശനത്തിലും അമ്മാള് പൊള്ളിപ്പടഞ്ഞു. അവളിലെ വസ്ത്രങ്ങൾ പതിയെ അഴിഞ്ഞു മാറി. ഭദ്രൻ പ്രണയത്തോടെ അവളിൽ പടർന്നു കയറി. രാത്രിയുടെ ഏതോ യാമത്തിൽ ഇരുവരും ഒരു മെയ്യും മനസ്സുമായി മാറി. ഭദ്രൻ ഒരു കിതപ്പോടെ അവളുടെ മാറിലേക്ക് ചേർന്നു. നിനക്ക് എന്നോട് എത്ര ഇഷ്ടമുണ്ട് ഭദ്ര? അത് നിനക്കറിയാലോ. അറിയാം, എന്നാലും നിന്നിൽ നിന്നും കേൾക്കാനൊരാഗ്രഹം. നീ വിചാരിക്കുന്നതിനും ചിന്തിക്കുന്നതിനും ഒക്കെ അപ്പുറം ഞാൻ എൻ്റെ അമ്മാളു കൊച്ചിനെ സ്നേഹിക്കുന്നുണ്ട്. അവളുടെ സീമന്തരേഖയിൽ മുത്തമിട്ടുകൊണ്ട് അവൻ പറഞ്ഞു. സത്യമായിട്ടും? പിന്നല്ലാതെ, ഈ ഒരു ജന്മം മാത്രമല്ല, ഒരായിരം പിറവിയെടുത്താലും എൻ്റെ ആത്മാവിൽ അലിഞ്ഞു ചേർന്ന് നീയില്ലാതെ ഞാൻ എങ്ങനെ പൂർണ്ണമാവും പെണ്ണെ?
ദിവസങ്ങൾ കഴിയുന്തോറും ഇരുവരുടെയും പ്രണയം കൂടിയതല്ലാതെ ഒരു തരി പോലും കുറഞ്ഞിരുന്നില്ല. ഇനിയും തുടരുകയാണ് അവരുടെ പ്രണയം. അമ്മാളുവിൻ്റെയും അവളുടെ ഭദ്രൻ്റെയും, പൊടിമോളുടെയും അവളുടെ ശ്രീയുടെയും, അമ്പാടിയുടെയും അവൻ്റെ തരുണിൻ്റെയും പ്രണയം ഒരിക്കലും അവസാനിക്കാതെ അവസാനിച്ചു.